വ്യവസായ കിങ്ങായ ബോച്ചെ ജയിലിൽ അഴിയെണ്ണുകയാണ്. ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധ്യതകൾ കുറവാണ് എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും.
ബോച്ചെ പോലെയുള്ളവർ കേരളത്തിന് എന്താ പറയാ നാണക്കേടായി തോന്നി തുടങ്ങിയത് ഒരുപാട് കാലങ്ങളായിട്ടുള്ളതാണ്. പക്ഷെ അതിനെതിരെ തുറന്നു പറയാൻ കാണിച്ച ധൈര്യം ഹണി റോസിന്റെ എല്ലാവരും അഭിനന്ദിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കാം ഈ ബോച്ചെ പോലെയുള്ളവർക്ക് ഇത്ര ധൈര്യം ലഭിച്ചിട്ടുണ്ടാവുക?
ഇവിടെ ആദ്യം തന്നെ ഹണി റോസ് എടുത്ത ചുവടിനെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. അതൊരു വലിയ മാറ്റത്തിലേക്കുള്ളൊരു തുടക്കമാണ്. നമ്മുടെ കേരളം പോലൊരു സംസ്ഥാനത്ത്, വലിയ പ്രബുദ്ധത എല്ലാ കാലത്തും അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനത്ത്, ലൈംഗിക ദാരിദ്ര്യമാണെങ്കിലും മറ്റ് കാഴ്ചപ്പാടുകളാണെങ്കിലും പലപ്പോഴും സൈബർ ഇടത്തിലൊക്കെ പെൺകുട്ടികളെ വലിയ വൈകൃതമായിട്ടുള്ള അതിനെ ആനന്ദിച്ചിരുന്നൊരു അല്ലെ ആനന്ദിക്കുന്നൊരു സമൂഹമായിട്ട് കേരളം മാറുന്നൊരു സ്ഥിതി സമീപകാലത്തല്ല. ഇപ്പം ഹണി റോസിൻ്റെ കമൻറ്റ് ബോക്സുകളിലൊക്കെ നമ്മൾ കാണുന്ന കുറേയധികം കമൻറ്റുകളുണ്ട്.
അതെ,
കഴിഞ്ഞ 2 ദിവസമായിട്ട് അത്തരത്തിലുള്ള കമൻറ്റുകളൊന്നും
പേടിച്ചിട്ടാണ് അല്ലെ ചിന്തിച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരും കമന്റ് ഇടുന്നത് എന്നുള്ളതാണ്.
അതെ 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 ആ ചിന്ത അന്നില്ലായിരുന്നു. അത്തരത്തിൽ സമൂഹത്തെ ചിന്തിപ്പിക്കുവാൻ ഹണി റോസിൻ്റെ ഇടപെടലുകൾക്ക് കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇനി ബോച്ചയിലേക്ക് വരുമ്പോൾ ബോച്ചെ എന്ന ബ്രാൻഡിനെ സൃഷ്ടിക്കപ്പെടുന്നത് ആരാണ്? ഇവിടുത്തെ ആളുകൾ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ അതൊരു പ്രത്യയശാസ്ത്രമായി മാറുമ്പോൾ, അതൊരു ബ്രാൻഡായി മാറുമ്പോൾ, ആ ബ്രാൻഡിന് പിന്നാലെ നടക്കുന്ന ഒരു സമീപനം മലയാളികൾ നമ്മൾ മാറ്റേണ്ട ഒരു കാലമാണിത്. ഇവിടെ ബോച്ചെ പല ഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള വൈകൃതത്തോടെയുള്ള കമൻറ്റുകളാണെങ്കിലും വീഡിയോകളാണെങ്കിലും ചെയ്യാൻ തുടങ്ങിയത് സമീപത്തൊന്നുമല്ല. അയാൾ കൃത്യമായിട്ട് അയാളുടെ ബിസിനസ് മാർക്കറ്റ് ചെയ്യുന്ന ആരംഭിച്ച കാലം മുതലേ അയാളുടെ ഒരു ലൈൻ ഇതാണ്. ഇതിന് ഇരകളായിട്ടുള്ള കുറേയധികം സാധാരണക്കാരുണ്ട്. ഒരു അനുവാദവും വാങ്ങിക്കാതെ ഒരു സ്വകാര്യത്തിലേക്ക് കടന്നു ചെല്ലുന്നു, വീഡിയോ പകർത്തുന്നു, തനിക്ക് തോന്നുന്നത് പറയുന്നു, അത് വീഡിയോ ആയിട്ട് അവരുടെ അനുവാദമില്ലാതെ പ്രദർശിപ്പിക്കുന്നു. അതിലൂടെയൊക്കെ ബിസിനസ്സാണ് നേട്ടമെങ്കിലും എങ്ങനെയും വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു രീതിയിൽ പോകുമ്പോൾ കുറേയധികം ആളുകളുടെ വ്യക്തിത്വവും ആത്മാഭിമാനമൊക്കെയാണ് പണയം വെക്കപ്പെടുന്നത്. അതിനൊരു ശക്തമായ താക്കീത് കൊടുക്കുവാൻ ഈ ഹണി റോസിൻ്റെ ഇടപാടുകൾക്ക് കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇവിടെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴും തന്നെ അതൊന്നും ബാധിക്കുന്നതല്ല, തനിക്കൊരു പ്രശ്നങ്ങളുമില്ല. തൻ്റെ ശരീരഭാഷയൊക്കെ അനുസരിച്ച് മാധ്യമങ്ങളെ അതെ.
ടാറ്റയൊക്കെ കൊടുത്തിട്ടാണ് അദ്ദേഹം പോകുന്നത്.
എന്നാൽ ഇന്നലെ കോടതിയിൽ വന്ന അദ്ദേഹം തല കറങ്ങിയെന്ന് കോടതിയിൽ നിന്ന് അറിയാൻ കഴിയുന്നു.
വിധി വന്നു
ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തും ആളത്ര ഹാപ്പിയല്ല.
പ്രതീക്ഷിച്ച് കാണില്ല എന്നുള്ളതാണ്.
അതെ, ഒരിക്കലും പ്രതീക്ഷയല്ല. അതായത് പണവും അധികാരവും അതിനൊക്കെ അപ്പുറത്തേക്ക് ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ ഇവിടുത്തെ ഏതൊരു സാധാരണക്കാരൻ്റെയും ശബ്ദം ഏറ്റെടുക്കുന്നു എന്നത് ബോബി ചെമ്മണ്ണൂരിനെ കഴിഞ്ഞ ദിവസം മനസ്സിലായിട്ടുണ്ട്. അത്തരത്തിൽ പരിശോധിക്കപ്പെടുകയാണെങ്കിൽ ഇതൊരു നല്ല തുടക്കമാണ്. ഇത്തരത്തിൽ ഇപ്പം ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങളെ അനുവാദം കൂടാതെ ഒരു സ്വകാര്യതയിലേക്ക് കടന്നു ചെന്ന് അല്ലെങ്കിൽ വ്യക്തിത്വങ്ങളെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് കൂടിയുള്ളൊരു ശക്തമായ സന്ദേശമായി ഹണിയുടെ ഇടപാടുകൾ മാറിയിട്ടുണ്ട് എന്നിട്ടുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നമ്മൾ ഈ ബോച്ചെയെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ബോച്ചെ കോടതിയിൽ പറഞ്ഞ വാക്കുകൾ, താൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നില്ല. പക്ഷെ അതിന് മുൻപ്, അറസ്റ്റിലാവുന്നതിന് മുൻപ് ഒരു ചാനലിന് കൊടുത്ത ടെലിബൈറ്റിൽ ബോച്ചെ പറയുന്നത് കേട്ടു, ഹണിക്കത് സങ്കടമായെങ്കിൽ സോറി എന്ന് പറയുന്നത് കേട്ടു. ഇതേ ബോച്ചെ കോടതിയിൽ എത്തിയപ്പോഴേക്കും തെറ്റ് ചെയ്തിട്ടില്ല. അവിടെയും താൻ ചെയ്തത് തെറ്റായി പോയി, അതല്ലെങ്കിൽ അത്രയും പറഞ്ഞില്ലെങ്കിൽ പോലും അത് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ വേദനിപ്പിച്ചുവെങ്കിൽ അതിൽ ഖേദം പ്രകടിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ബേസിക് മര്യാദയുണ്ട്. അതുപോലും കാണിക്കാൻ ബോച്ചെ തയ്യാറല്ല എന്നുള്ളതാണ്. പക്ഷെ എന്തിനാണ് അദ്ദേഹം ഇത്ര അഹങ്കാരം? അത് നല്ല പ്രവൃത്തി കാണിച്ചിട്ടല്ലല്ലോ അഹങ്കരിക്കുന്നത്.
അതെ, ഇപ്പം കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു കൂട്ടിക്കയറി നിൽക്കാം, കോടതിയിൽ നിൽക്കാം എന്നൊന്നും ഒരിക്കലും ബോച്ചെ തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതിൻ്റെ ഒരു വിഭ്രാന്തി കഴിഞ്ഞ ദിവസങ്ങളായാലും അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായിരുന്നു. ഇവിടെ അദ്ദേഹം ചെയ്തത് വലിയൊരു ക്രിമിനൽ കുറ്റകൃത്യമാണ്. അത് ഹണിയോട് മാത്രമല്ല അദ്ദേഹം ചെയ്യുന്നത്, വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളോടും അദ്ദേഹം ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് ഞാൻ ഇപ്പൊ കഴിഞ്ഞൊരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സ്കൂൾ കുട്ടി, സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്.
അതെ അതെ അതെ
ഈ വിദ്യാർത്ഥിനിയെ ബാക്കില് വെച്ചുകൊണ്ട് സൈക്കിൾ, എന്നിട്ട് ഞങ്ങൾ പോയിട്ട് എന്റെ കൂടെ വരികയാണെന്ന് പറയാം, ഞങ്ങൾ പോയിട്ട് 3 പേരായിട്ട് തിരിച്ചു വരാം, ഒരു കുട്ടി കൂടി ഉണ്ടാകുമെന്ന രീതിയിൽ അവരെന്തിനാ ആ കുട്ടി ഭയങ്കര അമ്പരപ്പോടെയാണ് അവ ഇരിക്കുന്നത് അദ്ദേഹത്തിന്റെ പിന്നിൽ.
അതെ, സൈക്കിളിൻ്റെ പിന്നിൽ. അതെ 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 അതെ. ഇത് പറഞ്ഞു പോകുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു വലിയ സമൂഹത്തിലേക്ക് ഇവരെ ഇട്ടുകൊടുക്കുകയാണ്. പിന്നീട് തുടർ സൈബർ ആക്രമണങ്ങൾക്ക് അല്ലെ ലൈംഗിക വൈകൃതമൊക്കെ കുറേ ആളുകൾ ഈ ബോബി ചെമ്മണ്ണൂർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഉള്ള ആളുകൾക്ക് അപ്പുറത്തേക്ക് കമൻറ്റ് ബോക്സ് ഇതിനപ്പുറത്തേക്കുള്ള ലൈംഗിക വൈകൃതവും കാര്യങ്ങളും ഉയർന്നു വരികയാണ്.
യെസ്,
ആ ആളെ വീണ്ടും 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 ഒരു വിചാരണയ്ക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഇവിടെ ഹണി റോസ് ആണെങ്കിലും അവർ ഒരുപാട് കാലം ഇതിനകത്ത് ക്ഷമിക്കുകയും അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ കാത്തിരുന്നു. എന്നിട്ടും വീണ്ടും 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 ഇവരുടെ അസാന്നിധ്യത്തിൽ പോലും ഇവരെ വല്ലാത്ത രീതിയിൽ അധിക്ഷേപിച്ചപ്പോഴാണ് അവർ സധൈര്യം മുന്നോട്ട് വന്നത്. ആ മുന്നോട്ട് വന്നപ്പോഴുണ്ടായ മാറ്റങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഒരാൾ മുന്നോട്ട് ഇറങ്ങിയാൽ തകർന്നു വീഴുന്ന ചീട്ടുകൊട്ടാരങ്ങളാണ് ഇതെല്ലാമെന്ന് വ്യക്തമായിരിക്കുകയാണ്.
എനിക്കിവിടെ ബോബി ചെമ്മണ്ണൂരിന്റെ വക്കീല് കോടതിയിൽ വാദിച്ചപ്പോഴും പറഞ്ഞത്, എന്തുകൊണ്ട് ഹണി ഇത്ര വൈകി ഇത്ര പരാതി കൊടുത്തു, അതിനെക്കുറിച്ച് എന്തുകൊണ്ട് പോലീസ് അന്വേഷിച്ചില്ല?
അതെ
ഈ പരിപാടിക്ക് ശേഷവും ഹണി റോസും ബോബി ചെമ്മണ്ണൂരുമായി അടുത്തിടപെട്ടിട്ടുണ്ട്, അവർ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളുണ്ട്.
അതെ. ഇവിടെ നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉയർന്നു വന്ന സമയത്ത് പല പീഡന ആരോപണങ്ങളും ഈ സമീപകാലത്ത് നടന്നൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ളതാണ്. അപ്പുറത്തുള്ള ആളുടെ രാഷ്ട്രീയ സ്വാധീനങ്ങളാവട്ടെ, ബിസിനസ് സ്വാധീനങ്ങളാവട്ടെ, അതൊക്കെ പലപ്പോഴും ഇരകളെ തുറന്നു പറച്ചിലിന് പിന്നോട്ട് വലിക്കുന്നുണ്ട്.
അതെ,
ഒരാൾ എപ്പോൾ പീഡിപ്പിക്കപ്പെടുന്നു, എപ്പോൾ തുറന്നു പറയുന്നു എന്നിടത്തൊന്നുമല്ല, അവർക്ക് ഏറ്റവും കംഫോർട്ടായിട്ടുള്ളൊരു സമയത്തായിരിക്കും അവർ ജീവിതത്തിൽ അനുഭവിച്ചൊരു മോശം അനുഭവം തുറന്നു പറയുക. ഒരു പക്ഷേ അത് തുറന്നു പറയാൻ പറ്റുന്ന ഒരു സൗഹൃദമോ അല്ലെങ്കിൽ വ്യക്തിയോ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലായിരിക്കും അവരത് തുറന്നു പറയുക. അങ്ങനെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നടന്നതിനെ മറ്റൊരു കാലഘട്ടത്തിൽ തുറന്നു പറഞ്ഞു എന്നതുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള അത് ക്രൈം അല്ലാതെ പോകുന്നില്ല. അത് തെറ്റാണ്. ആ തെറ്റിനെ അവൾക്ക് പറയുവാനുള്ള ധൈര്യമുണ്ടാകുന്നത്, തുറന്നു പറയാനുള്ള ശേഷി ഉണ്ടാകുന്നത് ഈ കാലഘട്ടത്തിലാണ്.
അങ്ങനെ അന്നത് തുറന്നു പറഞ്ഞില്ല എന്നത് തെറ്റ് ഈ ഇരയുടേത് മാത്രമല്ല, സമൂഹവും അവിടെ തെറ്റാണ്.
കാരണം ഹണി റോസ് ആദ്യത്തെ പോസ്റ്റ് ഇടുമ്പോൾ ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് അതിൽ പറഞ്ഞിട്ടില്ല.
അതെ, പേര് പറയുന്നില്ല.
പക്ഷെ പിന്നീട് അതിന് കിട്ടിയ ഒരു സപ്പോർട്ട് അതായിരിക്കാം പിന്നീട് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഹണി റോസിനെ ആ ഒരു പോസ്റ്റിലേക്ക് എത്തിച്ചത്, അല്ലെങ്കിൽ അതിന് താഴെ കമന്റ് ഇട്ടവർക്കെതിരെ കേസ് കൊടുക്കാനുള്ള ധൈര്യം ഹണി റോസിന് നൽകിയിട്ടുണ്ടാവുക.
അതെ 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 അതെ. അതായത് ഈ ആദ്യ പ്രതികരണം ഈ ഹണി റോസ് ഇത് പൊതുസമൂഹത്തോട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ഇടുന്നു. അതിനുശേഷം ബോബി ചെമ്മണ്ണൂർ ലാഘവത്തോടെ എടുത്തുകൊണ്ട് പ്രതികരിച്ചിരുന്നു, ഇതൊന്നും അങ്ങനെയല്ല, പിന്നെ ഇപ്പം ഈ നടി താമസിക്കുന്നതിന് തൊട്ടടുത്ത് ഞാൻ താമസിച്ചെന്ന് കരുതിയിട്ട് ഞാൻ നടി ഒരുമിച്ചാണോ താമസിച്ചെന്ന് ചിലർ ചോദിച്ചു. അത്തരത്തിലുള്ള പ്രതികരണമൊക്കെ ഇതിന് ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പങ്കുവെക്കുന്നത്. അതായത് ഈ തനിക്കെതിരെ ആരോപണങ്ങൾ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, ഇവിടുത്തെ പോലീസ് സംവിധാനത്തെ ഇവിടുത്തെ അധികാര സംവിധാനത്തെയൊക്കെ നിയന്ത്രിക്കാൻ എനിക്ക് കഴിയും, അതിനുള്ള പണം എനിക്കുണ്ട് എന്നുള്ളൊരു അഹന്തയുണ്ടല്ലോ, ആ അഹന്തയ്ക്ക് കിട്ടിയ മറുപടിയാണിത്. ഇവിടെ പോലീസിനെ അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്, ഇവിടുത്തെ ഭരണകൂടത്തെ, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നേതാക്കന്മാരെ അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്, വനിതാ നേതാക്കന്മാരെ അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നടിക്കൊപ്പം നിലകൊണ്ടു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സിനിമാ മേഖലയിലുള്ള ആളുകൾ, സാംസ്കാരിക മേഖലയിലുള്ള ആളുകൾ, ഇത്തരത്തിലുള്ളൊരു മോശം അനുഭവം ഉണ്ടായ ഒരാളെ ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇതൊരു വലിയ സന്ദേശമാണ്. കേരളം പോലൊരു സമൂഹത്തിൽ ഇനിയും ഇത്തരത്തിലുള്ള ബോബി ചെമ്മണ്ണൂർമാർ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തരുതെന്നുള്ള സന്ദേശമാണ് ഇത്തരത്തിലുള്ള നൽകപ്പെടുന്നത്. അതൊരു വലിയ കാര്യം തന്നെയാണ്.
ഇത് സർക്കാരിന് നൽകിയൊരു മൈലേജ് ഉണ്ട്, അതിനെ കുറിച്ചുകൂടി നമ്മൾ സംസാരിക്കേണ്ടിയിരിക്കും.
തീർച്ചയായും. അതെ അതെ,
കാരണം ഹണി റോസ് ഈ സംഭവം ഉണ്ടായതിനു ശേഷം ബോച്ചയ്ക്കെതിരെ കേസ് എടുത്തതിന് ശേഷം നടത്തിയ പ്രതികരണത്തിൽ ആദ്യം നന്ദി പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയനും സർക്കാരിനുമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് സർക്കാർ, നമുക്കറിയാം, ആദ്യ പിണറായി സർക്കാർ കേരളത്തിൽ ഭരണത്തിലേക്ക് വരുന്നത് ജിഷ കേസിനെ അതിന്റെ ഉപയോഗിച്ചുകൊണ്ടാണ് ആദ്യ പിണറായി സർക്കാർ എത്തുന്നത്.
തീർച്ചയായും. അതെ അതെ
പിന്നീട് ഇങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദിലീപിന്റെയുമായി ബന്ധപ്പെട്ട നടിയെ ആക്രമിച്ച കേസാണെങ്കിലും ഒരുപാട് സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട കേസുകൾ, ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന സ്ത്രീകൾ നൽകിയ പരാതികൾ, ഇതിനെല്ലാം കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്ന ഒരു പിണറായി വിജയൻ സർക്കാരിനെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായും.
ഇത് അവരുടെ ഒരു രാഷ്ട്രീയ അജണ്ട കൂടിയാണ്, അല്ലെങ്കിൽ അടുത്ത മൂന്നാം പിണറായി സർക്കാരിലേക്കുള്ള ഒരു എന്താ പറയുക ചവിട്ടുപടിയായി അവർ വെക്കുന്നതായിരിക്കാം എന്നുള്ളൊരു തോന്നൽ പലരിലും ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഇവിടെ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിനെ ആയാലും ഈ ഭരണകാലത്തേക്ക് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ പലപ്പോഴും അനുകൂലമായ പല കാരണങ്ങളും കാര്യങ്ങളും അവർക്ക് സ്വാഭാവികമായിട്ടും വന്നു ചേർന്നിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണെങ്കിലും ജിഷ കേസിലാണെങ്കിലും ഇപ്പം ഏറ്റവും ഒടുവിലായിട്ട് ഈ ഹണി റോസിനെതിരായിട്ടുള്ള ആക്രമണങ്ങളായാലും ഈ ബോബി ചെമ്മണ്ണൂരുമായിട്ട് വലിയ തോതിലുള്ള ഒരു ബന്ധം ഈ സർക്കാർ പലപ്പോഴും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ടൂറിസം മേഖലയിലാണെങ്കിലും കാരവൻ ടൂറിസം എല്ലാം ബോബി ചെമ്മണ്ണൂരുമായിട്ടൊക്കെ ഒരു ഘട്ടത്തിൽ ടൂറിസം മന്ത്രി റിയാസും ബോബി ചെമ്മണ്ണൂരും ഉള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
അത്ര അടുപ്പമുള്ള അല്ലെങ്കിൽ സർക്കാരുമായിട്ട് പലപ്പോഴും സഹകരിച്ചിട്ടുള്ള ഒരാളോട് പോലും ഇതൊന്നും ഇവിടെ നീതി നടപ്പിലാക്കുന്നതിന് മാനദണ്ഡമല്ല എന്നൊരു ഭരണകൂടം പറഞ്ഞു വെക്കുമ്പോൾ അത് തരുന്ന പ്രതീക്ഷ, അതിന് ഏത് സർക്കാരായാലും അത് തരുന്ന പ്രതീക്ഷ ചെറുതൊന്നുമല്ല. ഇത്തരത്തിൽ ഇരകളാകുന്നവർക്ക്, ഇത്തരത്തിൽ അതിക്രമങ്ങൾക്ക് ഭാഗമാകുന്നവർക്കെല്ലാം കൃത്യമായൊരു ധൈര്യം കൊടുക്കുന്നതിന് ഈ നടപടി കാരണമായിട്ടുണ്ട്.